ഫുഡ് കൊടുക്കുന്നിടത്ത് മാറ്റം വന്നു. നേരെ സ്ക്രീൻ വെച്ചുകൊണ്ട് ടി വിയുടെ മുമ്പിലായിരുന്നു, അതൊക്കെ പോട്ടെ നിൽക്കാം. ഇന്ന് ഉമ്മമാർ ചെയ്യുന്ന രീതി എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുട്ടിയുടെ വയറ്റിലേക്ക് ഫുഡ് എത്തണമെങ്കിൽ അത്യാധുനിക സംവിധാനം ഉപയോഗിക്കുന്നത്. ആ ഉമ്മയുടെ നെറ്റിയുടെ മുകളിൽ നോക്കിയാൽ മതി. അതാ ഉമ്മമാർക്ക് സന്തോഷമായി, ഒരു പുതിയ ഐഡിയയും കൂടി കിട്ടി. ക്ലാസ് മുതലേ ഈ വസ്തു വെച്ചിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. പഴയ കാലങ്ങളിൽ നിന്നും മാറി ഫുഡ് കൊടുക്കുന്നിടത്ത് മാറ്റം വന്നു, താരാട്ട് പാടുന്നിടത്ത് മാറ്റം വന്നു. സമയമില്ലാത്തതുകൊണ്ട് നമ്മളൊരു കുട്ടിയെ കിടത്തിയിട്ട് നേരെ വരികയാണ് അടുക്കളയ്ക്ക്. അപ്പോഴാ കുട്ടി കരുതുന്നത്. പഴയ കാലത്താണെങ്കിൽ എന്ത് ചെയ്യും, കരണ്ടിക്കാണെങ്കിൽ വീട്ടിൽ ഫാമിലി, ജോയിന്റ് ഫാമിലി ആയിരിക്കും, ജോയിന്റ് ഉള്ള ഫാമിലി. അവരെല്ലാം കൂടി വന്നിട്ട് കുട്ടീനെ എടുത്ത് തോള് വെച്ച് താരാട്ട് പാടി ഇതൊക്കെ ആക്കി ഇങ്ങനെ ഭയങ്കര സംഭവമായിട്ട് പോയിരുന്നു. കാലം ഒന്ന് മാറിയപ്പോൾ കരയുന്ന കുട്ടി, ഇപ്പോൾ നമ്മൾ കരയുന്ന കുട്ടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മളെ കയ്യിലൊരു സാധനം ഉണ്ട്, അതിലൊരു പാട്ടങ്ങ് വെച്ചു കൊടുത്താൽ കുട്ടി ശാന്തം അല്ലേ? ശരിയല്ലേ? പണ്ടങ്ങനെയായിരുന്നോ? കുഞ്ഞിനെ എടുക്കും, ഉമ്മാക്കും വാപ്പാക്കും വല്യപ്പാക്കും വല്യമ്മക്കും ഒക്കെ സമയം ഉണ്ടായിരുന്നു, എല്ലാവർക്കും സമയം ഉണ്ടായിരുന്നു എടുക്കാൻ. വേറെ എടുക്കും പോണ്ട, ആ കുട്ടീനെ എങ്ങനെ ആരായിട്ട് പാടിയിട്ട്. ഇപ്പോ ഒരു കുഞ്ഞ് കരഞ്ഞാൽ ആ കുഞ്ഞിന്റെ കരച്ചിൽ മാറ്റാൻ വേറെ ഒരു മരുന്നിന്റെ ആവശ്യമില്ല. ഇതിൽ പാട്ടങ്ങ് വെച്ചുകൊടുത്താൽ നിങ്ങൾ രണ്ട് മാസം മൂന്ന് മാസമുള്ള കുട്ടീന്റെ മുമ്പിൽ ഈ സാധനം വെച്ച് നോക്കിയാട്ടെ, കുട്ടി ദാ ഈ സാധനം ഇങ്ങനെ ചലിപ്പിച്ചു കഴിഞ്ഞാൽ ആ സാധനത്തിലേക്ക് കുട്ടിയുടെ ഐ കോണ്ടാക്ട്, ആ കണ കണ്ണിങ്ങനെ ചലിക്കുന്നതാണ്. കുട്ടിയെ കംപ്ലീറ്റ് ഒബ്സർവ് ചെയ്യും. എന്നാൽ പഴയകാലത്ത് ഫുഡ് കൊടുക്കുന്ന രീതിയിൽ നിന്ന് മാറ്റം വന്നു പുതിയ രീതിയിലേക്ക്, താരാട്ടുപാടിൽ നിന്ന് മാറ്റം വന്നു പുതിയ രീതിയിലേക്ക്, കുട്ടി കരഞ്ഞാൽ ആ കരച്ചിൽ നിന്നും മാറ്റം വന്നു പുതിയ രീതിയിലേക്ക്. ഇനി ഒന്നും കൂടിയുണ്ട്, അതെന്താ അറിയോ? ജനിച്ചു കഴിഞ്ഞാൽ രണ്ടു വർഷം മുലപ്പാല് കൊടുക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. എന്തിനാ കൊടുക്കാൻ പറഞ്ഞതറിയാം? അത്ഭുതകരമായ ബുദ്ധിശക്തി, I Q ബുദ്ധിശക്തി ഉണ്ടാകുമെന്ന് ആധുനിക സയൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോ രണ്ടോ മൂന്നോ മാസം കൊടുക്കും, പിന്നെ ലാക്ടോജിൻ, മിൽക്ക് പൗഡർ, കൃത്രിമ ഫുഡുകളൊക്കെ കൊടുക്കലാണ്. കൃത്രിമ ഫുഡ് കൃത്രിമ ഫുഡ് കഴിച്ച് വളരുന്ന കുട്ടികളിൽ നാടൻ ഭക്ഷണം കഴിക്കൂല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ മോനെ? മുരിങ്ങൻ്റെ ഇല കഴിച്ചിട്ടുണ്ടോ? മുരിങ്ങൻ്റെ ഇല അറിയോ? ചീരൻ്റെ ഇല അറിയോ? ആ മക്കൾക്കറിയാം. ഇവിടെ കുട്ടികളില്ലേ? കുട്ടികളൊക്കെ പോയാ? അവിടെ കുട്ടികളുടെ ഞാൻ പല സ്ഥലത്തും കുട്ടിയെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ മുരിങ്ങൻ്റെ ഇല, മുരിങ്ങൻ്റെ ഇല പോവാ, കുട്ടികളെ കണ്ടിട്ടുണ്ടാവില്ല, ചീരൻ്റെ ഇല കണ്ടിട്ടില്ല. പിന്നെ എന്തായാലും മക്കളെ ലേസിൻ്റെ അല്ലേ?
ലേസ്, നൂഡിൽസ്, ഇങ്ങനത്തെ കുറേ സാധനം പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട്. ഇതാ ടൈമില്ലല്ലോ. അടുപ്പത്തെച്ചാ ഉം മറ്റേത് അവിടെ പോയി ഈരി കീയൊക്കെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഇപ്പൊ പായസം വരെ പാക്കറ്റിലാ, പായസം വരെ പാക്കറ്റിലാക്കിയിട്ടാണ് നിൽക്കണേ. അത് നമ്മൾ അടുപ്പത്ത് ചൂടാക്കി വെച്ചാൽ മതി. ഞാൻ ആ ചൂട് അടുപ്പത്ത് കൂടി വെക്കാൻ പറ്റുന്ന യന്ത്രം വന്നാൽ വലിയ സമാധാനം. നാടൻ ഭക്ഷണം കഴിക്കില്ല. പക്ഷേ കാലം മാറിയപ്പോൾ ഫുഡ് കൊടുക്കുന്നതും മാറ്റം വന്നു. എന്നാൽ പഴയ കാലങ്ങളിൽ പഴയ കുട്ടികൾക്ക് ലഭിച്ചിരുന്ന ഒരു വസ്തു ഈ കാലത്ത് കുട്ടികൾക്ക് കിട്ടുന്നില്ല. പഴയ കാലത്ത് കിട്ടിയിരുന്ന ഒരു സാധനം ഇപ്പോൾ കിട്ടുന്നില്ല. ആ കിട്ടാത്തതാണ് ഇന്ന് കുട്ടികളുടെ ലോകം മാറിയിരിക്കുന്നത്. എന്തായിരുന്നു പഴയ കാലത്ത് കിട്ടിയിരുന്നത്? അത് ഞാൻ ചെറിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
แม่แม่ลูกตื่นมาแล้วร้องใหญ่เลยอะแม่
สงสัยหิวนม
นมนมโอ้ยแม่ โอเคโอเคการ์ตูนนะลูกการ์ตูนลูกการ์ตูนการ์ตูนไหมแม่ลูกไม่ได้ติดการ์ตูนลูกติดแม่โอเคไหม
เปิดการ์ตูนเปิดการ์ตูน งั้นงั้นเอางี้
เอาลูกคุยกับแม่หน่อยนะคุยกับแม่
จ๊ะเอ๋แม่อยู่นี่ไงลูกเห็นแม่ไหมคะจำกันไม่ได้จ๊ะเอ๋มัมมัมมัมมัมมัมมัมมัมน่ากินจังเลยอืมปังเปังปังเปังปังเปังปังเปังปังเปังปังเปัง
ഓക്കെ, എന്തായിരുന്നു കുട്ടി ആഗ്രഹിച്ചത്? ഏ പറയാ എടുക്കാൻ. എടുക്കുമ്പോ കുട്ടിക്ക് കിട്ടുന്നത് എന്താണ്? എന്താണ്? കയ്യാ. ഈ കൈ ഇങ്ങനെ ആകുന്നതിന്റെ പേരെന്താ പറയാ? തൊടൽ. തൊടുന്നതിന് ഇംഗ്ലീഷ് എന്താ പറയാ? ടച്ച്. ആ, അതറിയാം. കണ്ട എന്തായാലും മക്കളാണ്. ടച്ച്. ഈ ടച്ച് കിട്ടിയിരുന്നോ? ഇനി ഞാൻ എണ്ണി എല്ലാ സ്ഥലത്തും നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പോകുന്ന വഴിയിലൂടെ കറക്റ്റ് റൂട്ട് റെഡിയാക്കണേ. പഴയ കാലത്ത് ഫുഡ് കൊടുക്കുമ്പോൾ ആ കുട്ടി ഉമ്മയുടെ കൂടെ ടച്ച്, ഫീഡിങ് ചെയ്യുന്ന സമയത്ത് മാറോട് ചേർക്കുമ്പോൾ ടച്ച്.
കൂടെ കെടുത്തുമ്പോൾ ടച്ച്, കരയുന്ന സമയത്ത് എടുക്കുമ്പോ പറ. എന്താ അതിന്റെ പവർ എന്നറിയോ? മൂന്ന് കാര്യം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഇസ്ലാമികപരമായിട്ട് തെളിവ്, രണ്ടാമത്തത് മനഃശാസ്ത്രപരമായിട്ടുള്ള തെളിവ്, മൂന്നാമത്തത് അതിന്റെ കെമിസ്ട്രിയും ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഹബീബിന റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ വിശ്വാസിയാവണം. വിശ്വാസിയാവണമെങ്കിൽ പരസ്പരം സ്നേഹമുണ്ടാവണം. സ്നേഹമുണ്ടാകാൻ നിങ്ങൾക്കൊരു ടെക്നിക്ക് പറഞ്ഞു തരാം. അഫ്ശുസ്സലാമ ബൈനക്കും. നിങ്ങൾ എന്ത് പറയണം? സലാം പറയണം. ഈ സലാം പറയുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യുന്നത്? മുസാഫത്ത് ചെയ്യുന്നുണ്ട് അല്ലേ? കണ്ടില്ലേ? ഈ നിക്കാഹ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭാര്യ പിതാവും ഭർത്താവും തമ്മിൽ എന്തിനാ കൈ കൊടുക്കുന്നത്? യുദ്ധം തുടങ്ങാൻ പോവാ. സ്പർശനം. ഗൾഫ് പോകുന്ന ആൾക്കാർ കണ്ടില്ലേ? ഗൾഫ് പോകുന്ന സമയത്ത് ആലിംഗനം ചെയ്യല്ലേ? നിങ്ങൾ ഇവിടെ ഗൾഫിൽ ആരും പോവല്ലേ? ഇവിടെ അല്ല, പ്രവാസികളില്ല. പണ്ട് കരിപ്പൂർ എയർപോർട്ടിൽ ഭർത്താവ് പോകുമ്പോൾ ഭാര്യ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചില്. എമ്മാതിരി കരച്ചിലാന്നാ. ഭർത്താവ് പറഞ്ഞു ഞാൻ പോവില്ല, നിർത്തി വെച്ചത്. ഇതൊക്കെ രാജാരാ വിട്ടോളി എന്ന് പറഞ്ഞു. അപ്പോ ഇതെന്തിനാ ഈ ആലിംഗനം ചെയ്യുന്നത്? സ്പർശനാണ്. കാരണം സ്പർശിക്കുമ്പോൾ സ്നേഹമുണ്ടാകും, ടച്ച് ചെയ്യുമ്പോൾ സ്നേഹമുണ്ടാകും, ആലിംഗനം ചെയ്യുമ്പോൾ സ്നേഹമുണ്ടാകും. സ്നേഹമെന്ന് പറയുന്നത് അറിയാതെ വരുന്ന സാധനമാണ്, ഒരു ഫീലിങ്സ് ആണ്. ഇനി അതിന്റെ കെമിസ്ട്രി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിൽ നിന്ന് സെറാട്ടോണിൻ, ഓക്സിറ്റോസിൻ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ചുംബിക്കുന്ന സമയത്ത് സ്നേഹത്തിന്റെ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഹബീബിന റസൂലുള്ളാഹി നബി തങ്ങളെ പേരക്കുഞ്ഞുങ്ങളെ ചുംബിക്കുമ്പോ ഒരു അയറാബി വന്നിട്ട് ഒരാൾ വന്നിട്ട് പറയുന്നില്ലേന്നോ, എനിക്ക് പത്ത് മക്കളുണ്ടായിട്ട് ചുംബിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ? ഉള്ളിൽ എന്ത് വേണം? സ്നേഹം വേണം. എന്നാൽ ഈ സ്നേഹത്തിന്റെ സ്പർശനത്തിന്റെ മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു ടെസ്റ്റ് ഞാൻ കാണിച്ചു തരാം. എന്താ ടെസ്റ്റ് എന്നറിയോ? രണ്ട് കൂട് നിർമ്മിച്ചു മനഃശാസ്ത്ര വിദഗ്ധൻ. ഒരു കൂട് ഇരുമ്പ് കൊണ്ടുള്ള കുരങ്ങനെ വെച്ചു, രണ്ടാമത്തെ കൂട്ടിൽ സ്പോഞ്ച് കൊണ്ടുള്ള കുരങ്ങനെ വെച്ചു. മനസ്സിലായില്ലേ? Two monkeys. ഒന്നെന്താണ്? ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനം. രണ്ടാമത്തെ സ്പോഞ്ച് കൊണ്ടുണ്ടാക്കിയ സാധനം. ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനത്തിന്റെ വായിൽ കുപ്പിപ്പാല് വെച്ചു. എന്നിട്ട് ഒറിജിനൽ കുരങ്ങിനെ തുറന്നു വിട്ടു. ഇനി നിങ്ങൾ അത് കണ്ടതിന് ശേഷം ഞാൻ വിശദീകരിച്ചു തരാം.
Now here are one oh six's two mothers. As you can see, it was weaned on a wire mother. Here's baby one oh six. Watch. He's going to the wire mother. It's got to eat to live.
Oh, he's going back. He's back on the cloth mother, and he'll stay on the cloth mother. Actually, this baby spends from seventeen to eighteen hours a day on the cloth mother. Now, here are one oh
എന്താ തിരുന്നോ? രണ്ട് കൂട് കണ്ടില്ലേ? അല്ലേ? രണ്ട് കുരങ്ങനെയും കണ്ടു. ഒരു കുരങ്ങനെ വായിൽ കുപ്പിപ്പാലുണ്ട്, അപ്പുറത്തില്ല. കുപ്പിപ്പാല് കുടിച്ചിട്ട് നേരെ എന്ത് ചെയ്യാണ്? അപ്പുറത്ത് പോവാണ്. എന്തേ ഈ കുപ്പിപ്പാല് കുടിച്ചിട്ടല്ലേ കുട്ടി കിടക്കേണ്ടത്? പിന്നെന്തേ അപ്പുറത്തേക്ക് പോയത്? അതിന് കാരണം മനഃശാസ്ത്രത്തിലെ ഒരു രീതി, ഒരു കുട്ടിയുടെ വയറ് മാത്രം നിറഞ്ഞിട്ട് കാര്യമില്ല, എന്തുകൂടി നിറയണം? മനസ്സ് നിറയണം. ഭക്ഷണം കഴിക്കുമ്പേ നമ്മൾ കല്യാണ വീട്ടിൽ പോയിട്ട് നല്ല ഫുഡൊക്കെ അടിച്ചിങ്ങനെ വയറിങ്ങനെ വീർത്ത് തടവിയിട്ട് പറയും റാഹത്തായില്ല. എന്താ വയറ് നിറഞ്ഞു, എന്ത് പറഞ്ഞില്ല? മനസ്സറിയില്ല. ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആ ഫുഡ് എന്ത് ചെയ്യണം? എന്താണ് ഒരു ഫുഡ് കഴിക്കേണ്ടത് എങ്ങനെ അറിയില്ല. ഇനി അടുത്ത ക്ലാസ് അതായിക്കോട്ടെ കേട്ടോ. ഒരു ഫുഡ് കഴിക്കുകയാണെങ്കിൽ ആസ്വദിച്ച് കഴിക്കണ്ടേ? ഇപ്പൊ നിങ്ങൾ കടല നിന്നാണെങ്കിൽ അങ്ങനെ വന്നാ ഒരു കടല കടപ്പുറത്ത് പോയി നിന്നാണെങ്കിൽ ആകെ കുറച്ചേ ഉണ്ടാവും പത്ത് റുപ്യക്ക്. അതൊരു മണിക്കൂർ എടുക്കും തിന്നെടുക്കാൻ, അല്ലേ? ഏതൊരു വസ്തുവും കഴിക്കുന്ന സമയത്ത് ആസ്വദിച്ച് കഴിക്കണം. അപ്പോഴെന്ത് അറിയും? എന്തറിയും? എന്തറിയും? ടേസ്റ്റാ, മനസ്സറിയും. ഇനിയിപ്പോ നിങ്ങൾ കുട്ടികളുടെ ആലോചിച്ച് നോക്കിയാട്ടെ, കുട്ടികൾ ഫുഡ് കഴിക്കുന്നില്ലേ? ഈ സാധനം വെച്ചിട്ടല്ലേ കഴിക്കുന്നത്, അല്ലേ? ഇത് കൂട്ടിയിട്ടല്ല കഴിക്കുന്നത്. ആ കഴിക്കുന്ന സമയത്ത് കുട്ടി ഈ ഫുഡിന്റെ ടേസ്റ്റ് അറിയുന്നുണ്ടോ?